നീറ്റ് പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്ന സംഭവത്തിൽ എസ്എഫ്ഐ പ്രവർത്തകർ കേന്ദ്ര സർക്കാർ സ്ഥാപനമായ അഞ്ചൽ പോസ്റ്റ് ഓഫീസ് ഉപരോധിച്ചു. എസ് എഫ് ഐ സംസ്ഥാന സമിതി അംഗം ഷാഹിൻ ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്തു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
വിദ്യാർത്ഥികൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നത്തെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് എന്റെയും നിങ്ങളുടെയും വിദ്യാർത്ഥി പ്രസ്ഥാനം ഈ രാജ്യത്തിന്റെ തെരുവോരങ്ങൾക്കകത്ത് വലിയ സമരത്തിന് നേതൃത്വം കൊടുത്ത് മുന്നോട്ട് പോകുന്നത്. പതിനൊന്ന് ലക്ഷം വിദ്യാർത്ഥികൾ എഴുതിയ നെറ്റ് എക്സാം ഒരു രാത്രി കൊണ്ട് പിൻവലിക്കുന്ന സാഹചര്യം. ഒരുപാട് നാളുകൾ പ്രയത്നിച്ചുകൊണ്ട്, ആ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് പഠിച്ചുകൊണ്ട്, ഒരുപാട് കോച്ചിങ് സെന്ററുകളിലും അതുപോലെ തന്നെ കഠിനാധ്വാനം ചെയ്ത വിദ്യാർത്ഥികൾ, അവർക്ക് തലേ ദിവസം എക്സാം സെന്ററുകളിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ട് പണം ചെലവഴിച്ച്, അവരോടൊപ്പം ആ വിദ്യാർത്ഥിയുടെ സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഉണ്ടായിട്ടുള്ള ആ, വീട്ടിലെ രക്ഷിതാക്കൾ, അങ്ങനെ ഒരു വീടിനകത്ത്, ഒരു നാടിനകത്തെ പ്രതീക്ഷകളാകേണ്ട വിദ്യാർത്ഥികളെ കേവലം പണത്തിന് വേണ്ടിയിട്ട് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി നേതൃത്വത്തിലുള്ള വിദ്യാഭ്യാസ മേഖലയെ നരേന്ദ്രമോദി നേതൃത്വം നൽകുന്ന ഓ, ആ, ഇന്ത്യ രാജ്യത്തിനകത്തെ ഭരണ സംവിധാനം വിറ്റുതുലയ്ക്കുകയാണ്. ആ വിദ്യാഭ്യാസ മേഖലയെ കാവിവൽക്കരിക്കുകയാണ്. പണമുണ്ടെങ്കിൽ ഏത് പരീക്ഷയും പാസ്സാവുന്ന തരത്തിലേക്ക് ഇന്ത്യക്കകത്തെ വിദ്യാഭ്യാസ മേഖല മാറുകയാണ്. അതിനെതിരെയുള്ള ഈ രാജ്യത്തിന്റെ വിദ്യാർത്ഥികളുടെ പ്രതിഷേധം ഇന്ന് അഞ്ചലിലെ പോസ്റ്റ് ഓഫീസിന് മുന്നിലേക്ക് എത്തുമ്പോൾ നമുക്കൊന്ന് മാത്രമേ പറഞ്ഞു വെക്കുവാനുള്ളൂ. സമരസപ്പെടാത്ത സമരങ്ങളുമായി അഞ്ചലേരിയക്കകത്ത്, ഇന്ത്യക്കകത്തെ വിദ്യാർത്ഥി പ്രസ്ഥാനം എസ് എഫ് ഐ നിങ്ങൾ വിദ്യാർത്ഥികളോടൊപ്പം ഉണ്ടാകും, ഈ പൊതുസമൂഹത്തോടൊപ്പം ഉണ്ടാകും. ഞങ്ങൾ ചെയ്യുന്ന സമരം നാളെയുടെ നാൾവഴികളിൽ വിദ്യാർത്ഥികൾക്ക് പഠിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. എന്നും വിദ്യാർത്ഥി പക്ഷത്ത് നിൽക്കുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനം, വിദ്യാർത്ഥികളോടൊപ്പം നിൽക്കുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനം, എല്ലാ തരത്തിലുമുള്ള വലതുപക്ഷ മാധ്യമങ്ങളെയും വലതുപക്ഷ വിദ്യാർത്ഥി സംഘടനകളും എല്ലാ സമരങ്ങളിൽ നിന്നും മാറി നിന്നുകൊണ്ട് നമ്മുടെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ ഈ തെരുവോരങ്ങൾക്കകത്തേക്ക് ചാനൽ മുറികളിൽ ഇരുന്നു കൊണ്ട് വിചാരണ ചെയ്യുമ്പോൾ ഞങ്ങൾ വിദ്യാർത്ഥി പക്ഷത്താണ് എന്ന് ഉറക്കെ പറയുന്നതിന് വേണ്ടിയിട്ട് ഇന്നത്തെ ഈ സമരത്തോട് ഞങ്ങൾക്ക് സാധിക്കും. ഇന്ത്യക്കകത്ത് എല്ലാ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് നെറ്റും നീറ്റും എക്സാമുകളുടെ പേരിൽ നടക്കുന്ന ഇത്തരത്തിലേക്കുള്ള വ്യാജമായിട്ടുള്ള പണം തട്ടുന്നതിനെതിരെ എന്നും തെരുവോരങ്ങൾക്കകത്ത് ഞങ്ങളുണ്ടാകും. ഈ സമരത്തിന്റെ ഭാഗമായി അഞ്ചലേരിയക്കകത്ത് എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഇന്ന് അവധി പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മുടെ സമരത്തോട് ഐക്യപ്പെട്ടിരിക്കുകയാണ്. ആ ഐക്യപ്പെട്ട സമരത്തിന് എല്ലാ വിദ്യാർത്ഥികളെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട്, ഈ സമരം ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. എല്ലാ സഖാക്കൾക്കും അഭിവാദ്യങ്ങൾ.
പ്രകടനവുമായി എത്തിയ എസ് എഫ് ഐ പ്രവർത്തകരെ അഞ്ചൽ പോലീസ് പോസ്റ്റ് ഓഫീസ് കവാടത്തിനു മുൻപിൽ തടഞ്ഞു. ഒരു വീടിനകത്തെ, ഒരു നാടിനകത്തെ പ്രതീക്ഷകളാകേണ്ട വിദ്യാർത്ഥികളെ കേവലം പണത്തിനു വേണ്ടി ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ നേതൃത്വത്തിലുള്ള വിദ്യാഭ്യാസ മേഖലയെ നരേന്ദ്രമോദി നേതൃത്വം നൽകുന്ന ഇന്ത്യ രാജ്യത്തെ ഭരണ സംവിധാനം വിറ്റുതുലയ്ക്കുകയാണെന്ന് എസ് എഫ് ഐ സംസ്ഥാന സമിതി അംഗം ഷാഹിൻ ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. പണമുണ്ടെങ്കിൽ ഏതു പരീക്ഷയും പാസ്സാവുന്ന തരത്തിലേക്ക് ഇന്ത്യക്കകത്തെ വിദ്യാഭ്യാസ മേഖല മാറുകയാണെന്നും ഷാഹിൻ പറഞ്ഞു. ഉപരോധ സമരത്തിൽ നിരവധി എസ് എഫ് ഐ പ്രവർത്തകർ പങ്കെടുത്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.